മീഡിയയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ ഒരു പ്രായമായ ഒരു സ്ത്രീയും മകനും കൂടെ കലക്ടറേറ്റിൽ വരുന്നു. അങ്ങനെ ക്ഷേമനിധിയുടെ എന്തോ ആവശ്യത്തിന് അപ്പോൾ പറയുന്നു അങ്ങപ്പുറത്ത്. അപ്പോൾ ആ കയ്യിലുള്ള ഒരു പാക്കറ്റ് നമ്മുടെ വിഷ്ണുവിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ ജോൺ അബ്രഹാം അപ്പുറത്ത് നിന്ന് കാണുന്നുണ്ട്. അപ്പോൾ വിഷ്ണു ഇങ്ങനെ തുടയ്ക്കുന്ന സമയം കൊണ്ട് വിഷ്ണു ഒരു ഫോൺ കോൾ വരുമ്പോഴത്തേന് ഇതെടുത്ത് വണ്ടിയുടെ അതിൻ്റെ അകത്തേക്ക് വയ്ക്കുകയാണ്. ആ സമയത്ത് തന്നെ നമ്മുടെ ജോൺ അബ്രഹാം ഉടനെ വിജിലൻസിനെ വിളിക്കുന്നു, ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ ഉണ്ട്, പെട്ടെന്ന് തന്നെ വരണമെന്ന്. അങ്ങനെ വിഷ്ണു തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിജിലൻസുകാരെല്ലാം കൂടെ വരുന്നു. അപ്പോൾ വിഷ്ണുവിനോട് പറയുന്നു, ഇത് കളക്ടർ കാർഡ് കാറല്ലേ, ഇതൊന്ന് പരിശോധിക്കണമെന്ന് പറയണം. അപ്പോൾ വിഷ്ണു പറയുന്നു, അയ്യോ ഈ കളക്ടറുടെ സമ്മതം കൂടെ വേണമെന്ന് പറയുന്നു. അപ്പോൾ ആ മാറി നിൽക്കടാന്ന് പറഞ്ഞ് ഇങ്ങനെ മാറ്റുമ്പോഴത്തേനും നമ്മുടെ ശാലിനി പുറത്തേക്ക് ഇറങ്ങി വരുന്നത്, എന്താ ഇവിടെ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഇങ്ങനെ കൈക്കൂലി വാങ്ങുന്ന ഒരു ഇൻഫർമേഷൻ അതുകൊണ്ട് ഞങ്ങൾ കാറ് പരിശോധിക്കണം എന്ന് പറയും. അപ്പോൾ നമ്മുടെ ശാലിനി പറയും, അതിനെന്താ പരിശോധിച്ചോളൂ, ഞാൻ എന്തായാലും അങ്ങനെ ചെയ്യില്ല എന്നൊരു കാര്യം പറയുകയാണ്. അപ്പോൾ വിഷ്ണു ഇങ്ങനെ ഭയങ്കര കൂളായിട്ട് നിൽക്കുന്നു. അങ്ങനെ ഇവർ പരിശോധിക്കുന്നു. പരിശോധിക്കുന്ന സമയത്ത് ഒരു കവർ എടുക്കുന്നു. ആ കവർ എടുക്കുമ്പോൾ അബ്ര ജോൺ അബ്രഹാമിനെ അവർ നോക്കുന്നുണ്ട്. അപ്പോൾ പറയും അത് തന്നെയെന്ന് പറയുന്നു. അപ്പോൾ ശാലിനി പറയും ഇതെന്താണെന്ന് ചോദിക്കുക. ഇതെന്താണെന്ന് പറഞ്ഞാൽ തുറന്ന് നോക്കാം മേഡം എന്ന് പറയും. അങ്ങനെ അവർ പൈസയാണെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. അത് തുറക്കുമ്പോഴത്തേനും അതിനകത്തൊരു കുഴമ്പോ അങ്ങനെ എന്തോ ഒരു സംഭവം. അപ്പോൾ പെട്ടെന്ന് വിഷ്ണു പറയും, അയ്യോ സാറേ അത് ഞാൻ എൻ്റെ അച്ഛന് മേടിച്ച് വെച്ചതാണ്, എന്തായാലും ഇപ്പോൾ ഓർമ്മിപ്പിച്ചത് നന്നായി, thank you എന്ന് പറഞ്ഞിട്ട് അത് മേടിക്കുകയാണ്. അപ്പോൾ അതിലെന്തോ കള്ളക്കളി നടന്നത് നമ്മുടെ മനോജ് മനോജ് അബ്രഹാമിന് ജോൺ അബ്രഹാമിന് മനസ്സിലാകുകയാണ്. അപ്പോൾ ജോൺ അബ്രഹാം ഒന്നും ഇങ്ങനെ അറിയാത്ത രീതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് വിഷ്ണു പറയും, സാറേ ഇതിൽ അപ്പോൾ പെട്ടെന്ന് അവിടെയുള്ളവർ എന്തോ കള്ളക്കളി നടന്നിട്ടുണ്ടല്ലോ എന്ന് പറയും. അപ്പം പറയും, ഇവിടെ കൈക്കൂലി വാങ്ങുന്നവരുണ്ട് സാർ, കാണിച്ചു തന്നാൽ അവരെ അറസ്റ്റ് ചെയ്യുമെന്ന് ചോദിക്കും. അപ്പോൾ അവർ പറയും അതിനെന്താ തെളിവ് വേണമെന്ന് പറയും. തെളിവൊക്കെ ഉണ്ടല്ലോ എന്ന് പറയും. അങ്ങനെ മനോജ് അബ്രഹാമിനെ ജോൺ അബ്രഹാമിൻ്റെ ക്യാബിൻ്റെ അകത്തിട്ട് പൈസ ഇരിപ്പുണ്ട് ഇങ്ങനെയെന്ന് പറയും. അങ്ങനെ അവർ പോയി അത് കണ്ടെത്തുകയാണ്. അപ്പോൾ ഉടനെ ജോൺ അബ്രഹാം പറയും, അയ്യോ ഇത് ഞാൻ വെച്ചതിൽ എന്നെ ചതിച്ചതാന്നൊക്കെ പറയും. പക്ഷേ അതൊന്നും അവർ കേൾക്കത്തില്ല. അങ്ങനെ തെളിവുകളോടുകൂടി നമ്മുടെ ജോൺ അബ്രഹാമിനെ വിജിലൻസുകാരെ അറസ്റ്റ് ചെയ്യുകയാണ്. ഈ സമയത്ത് വിഷ്ണു അടുത്ത് ചെന്നിട്ട് പറയും, ചതി ചെയ്താൽ പണ്ടൊക്കെ പിന്നെ പിന്നെയായിരുന്നു, ഇപ്പം അന്നേരം അന്നേരം കിട്ടും, സാറ് ഓർത്ത് വെച്ചോളാൻ പറയും. അപ്പോൾ ശാലിനി ഇങ്ങനെ ഒന്നും അറിയാതെ അന്തം വിട്ട് നിൽക്കുകയാണ്. പിന്നീട് ശാലിനിയോട് കഥകൾ പറയുകയാണ്. ഈ ജോൺ അബ്രഹാം ഇങ്ങനെ ബാറിലിരുന്ന് സംസാരിക്കും, മറ്റേ പണ്ട് വന്ന ആ മുതലായിട്ട് സംസാരിക്കും. അപ്പോൾ ശാലിനിനെ ഈ കളക്ടറേറ്റ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു കുരുക്കൊപ്പിക്കുകയാണ്. അപ്പം കമലൻ ഇതെല്ലാം വീഡിയോ ഷൂട്ട് ചെയ്യുകയാണ്, ഇങ്ങനെ പറയുന്ന കാര്യങ്ങളെല്ലാം അങ്ങനെ വിഷ്ണുവിനെ അറിയിക്കുകയാണ്. അതുകൊണ്ടാണ് വിഷ്ണു അത് മാറ്റി അവിടെ വേറെ സാധനം വയ്ക്കുന്നത്. അപ്പോൾ ശാലിനിയോട് പറയുന്നത്, കണ്ട കണ്ട ഞാനിപ്പം ഡ്രൈവറായി ജോലി വന്നതിൻ്റെ ഗുണം കണ്ട, അന്ന് ഞാൻ ജോലിക്ക് കയറിയപ്പോൾ എന്തൊക്കെ പറഞ്ഞു എന്നുള്ള രീതിയൊക്കെ പറയുന്നു. അങ്ങനെ ശാലിനിയെ രക്ഷപ്പെടുത്തി കൊണ്ടുവരികയാണ്. അങ്ങനെ നമ്മുടെ ജോൺ അബ്രഹാമിനെ വിജിലൻസുകാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. ഇതേ സമയത്ത് നമ്മൾ സത്യഭാമയാണെങ്കിൽ ഇങ്ങനെ നടന്ന് സാധനങ്ങളൊക്കെ വിൽക്കുന്ന അങ്ങനെ ഒരു വീടിൻ്റെ ഫ്രണ്ടിലേക്ക് കയറുന്നു. അപ്പോൾ അവിടെ ഒരു സ്ത്രീ പറയും, ഞങ്ങൾക്കൊന്നും വേണ്ട എന്ന് പറയുന്നു. അപ്പോഴാണ് നമ്മുടെ ആ ഡോക്ടർ മറ്റേ സാബു വരുന്നത് അങ്ങോട്ട്. അപ്പോൾ അവർ കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ സത്യഭാമ ചോദിക്കുന്നു, സാറിൻ്റെ വീടായിരുന്നു ഇതെന്ന് ചോദിക്കുന്നു. അതേന്ന് പറയും. ഇതെൻ്റെ ഭാര്യ ഡോക്ടറാണെന്ന് പറയും. അപ്പോൾ പറയും എനിക്ക്, അപ്പോൾ ഡോക്ടർ പറയും എനിക്ക് സത്യഭാമയെ അറിയാമെന്ന് പറയും. അങ്ങനെ സത്യഭാമയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അങ്ങനെ ജ്യൂസൊക്കെ കൊടുക്കുന്നു. അപ്പോൾ സത്യഭാമ പറയുന്നു എനിക്കൊരു കാര്യം അറിയാനുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ഡോക്ടറോട് ചോദിക്കുകയാണ് ഈ ശാലിനിയുടെ മക്ക മകളാണോ സത്യ എന്നുള്ള കാര്യം. അപ്പോൾ പിന്നീട് നമ്മുടെ ഡോക്ടർക്ക് പിന്നെ ഒന്നും മറച്ചു വയ്ക്കാൻ പറ്റാത്തൊരവസ്ഥയാവുന്നു. അങ്ങനെ ശാലിനിയുടെ മകളാണെന്നുള്ള സത്യം അവരെ അറിയിക്കുകയാണ്. സത്യയും പപ്പിയും ശാലിനിയുടെ മക്കൾ തന്നെയാണെന്ന് അറിയിക്കുകയാണ്. ഇത് കേട്ട സത്യഭാമയ്ക്ക് വളരെ സന്തോഷം വന്നു. കാരണം എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥ, ഭയങ്കര എന്താ പറയുക, ഭയങ്കര വികാരഭരിതമായ മുഹൂർത്തങ്ങളിലൂടെയാണ് വരും ദിവസങ്ങളിലെ എപ്പിസോഡ് കാണാൻ പോകുന്നത്. അങ്ങനെ സത്യയെ കാണാൻ പോകുന്നു, സത്യയുടെ അടുത്ത് ചെല്ലുന്നു, ഉമ്മ കൊടുക്കുന്നു. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലുള്ള മഹാ എപ്പിസോഡാണ് നാളത്തെ എപ്പിസോഡ്. അപ്പോൾ നാളത്തെ എപ്പിസോഡിന് എല്ലാവരും വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.